പോലീസിൻ്റെ അന്വേഷണത്തിൽ തെളിവുകൾ ഓരോന്നായി കണ്ടെത്തുമ്പോൾ ജൈനമ്മ തിരോധാന കേസിലെ പ്രതി CM Sebastian പോലീസിനെയും ജനങ്ങളെയും ഞെട്ടിക്കുകയാണ്. ഇപ്പോൾ ഈ കേസിൽ നിർണായകമായ ഒരു വഴിത്തിരിവ് ഉണ്ടായിട്ടുണ്ട്. ജൈനമ്മയെ തനിക്ക് പരിചയമുണ്ടെന്നും പ്രാർത്ഥനാ യോഗങ്ങളിൽ വെച്ച് അവരെ കണ്ടിട്ടുണ്ടെന്നും സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. എന്നാൽ ജൈനമ്മ എവിടെയാണ് എന്ന ചോദ്യത്തിന് സെബാസ്റ്റ്യൻ മറുപടിയൊന്നും പറഞ്ഞിട്ടുമില്ല. ഇന്നലെ രാത്രിയിൽ സെബാസ്റ്റ്യൻ്റെ ഭാര്യ വീട്ടിൽ ക്രൈംബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിൽ കത്തി, ചുറ്റിക, ഡീസലിൻ്റെ മണമുള്ള കന്നാസ്, പേഴ്സ് എന്നിവ കണ്ടെടുത്തു. ആ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന സെബാസ്റ്റ്യൻ്റെ കാറിൽ നിന്നാണ് ഇതെല്ലാം കണ്ടെത്തിയത്. ഇത് കേസിൽ നിർണായകമായേക്കാവുന്ന തെളിവുകളാണ്. 20 ലിറ്ററോളം കൊള്ളുന്ന ഈ കന്നാസിൽ ഡീസൽ വാങ്ങിയിരുന്നു എന്നും വ്യക്തമായിട്ടുണ്ട്. ഇക്കാര്യം സെബാസ്റ്റ്യൻ സമ്മതിക്കുകയും ചെയ്തു. ഇത് എന്തിനാണ് ഉപയോഗിച്ചതെന്നാണ് ഇനി കണ്ടെത്തേണ്ടത്. കഴിഞ്ഞ ദിവസം സെബാസ്റ്റ്യൻ്റെ ചേർത്തലയിലെ വീട്ടിൽ നിന്ന് കത്തിക്കരിയ നിലയിൽ വാച്ച് ഡയലും ചെരുപ്പുകളും കണ്ടെത്തിയിരുന്നു. ഇവയും ആരുടേതാണെന്ന് ഇനി കണ്ടെത്താനുണ്ട്. ഇതിനെല്ലാം ഉത്തരങ്ങൾ ലഭിക്കുന്നതോടെ നിഗൂഢതകൾക്ക് അവസാനമാകും എന്ന പ്രതീക്ഷയിലാണ് പോലീസ് സംഘം. ചോദ്യം ചെയ്യലിനോട് സെബാസ്റ്റ്യൻ കാര്യമായി സഹകരിക്കുന്നില്ലെന്ന് നേരത്തെയും റിപ്പോർട്ടുണ്ടായിരുന്നു. സെബാസ്റ്റ്യൻ്റെ പല മൊഴികളും വിശ്വസിക്കാവുന്നതല്ലെന്നും ചില കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നും ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിക്കുകയും ചെയ്തു. പിടിയിലായതു മുതൽ അന്വേഷണത്തോട് തീർത്തും നിസ്സഹകരിക്കുന്ന രീതിയിലാണ് സെബാസ്റ്റ്യൻ. ഉന്നത ഉദ്യോഗസ്ഥരെത്തി പല രീതിയിൽ ചോദ്യം ചെയ്തിട്ടും സെബാസ്റ്റ്യന് യാതൊരു കുലുക്കവുമില്ല. ചേർത്തലയിലെ സെബാസ്റ്റ്യൻ്റെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹ അവശിഷ്ടങ്ങൾ ഒരു സ്ത്രീയുടെ തന്നെയാണെന്ന് വ്യക്തമായിട്ടുണ്ട്. എന്നാൽ അത് ജൈനമ്മയുടേതാണോ എന്ന് വ്യക്തവുമല്ല. DNA പരിശോധനാ ഫലവും മറ്റ് രാസപരിശോധനാ ഫലങ്ങളും ലഭിച്ചാൽ മാത്രമേ ഇക്കാര്യത്തിലൊരു വ്യക്തത വരൂ. കൂടുതൽ പേരെ ഇയാൾ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. ഈ സെബാസ്റ്റ്യനെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വേറെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സെബാസ്റ്റ്യൻ തൻ്റെ 17-ാം വയസ്സിൽ ബന്ധുക്കൾക്ക് ഭക്ഷണത്തിൽ വിഷം കലർത്തി വധിക്കാൻ ശ്രമിച്ചിരുന്നതായാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. കുടുംബ ഓഹരിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ബന്ധുക്കൾക്ക് ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകാനുള്ള കാരണമെന്നാണ് സൂചന. സ്വത്തുമായി ബന്ധപ്പെട്ട് പിതൃ സഹോദരൻ്റെ കുടുംബവുമായി തർക്കമുണ്ടായിരുന്നു. അതിൻ്റെ ദേഷ്യത്തിലാണ് സെബാസ്റ്റ്യൻ പിതൃ സഹോദരൻ്റെ വീട്ടിലെത്തി അവരുടെ ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകിയത്. ഭക്ഷണം കഴിച്ച 3 പേർ അവശനിലയിൽ ആശുപത്രിയിലായെന്ന് സെബാസ്റ്റ്യൻ്റെ അയൽവാസിയാണ് ഈ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. എന്നാൽ ഇത് സംബന്ധിച്ച് അന്ന് പോലീസിൽ ആരും പരാതി നൽകിയിരുന്നില്ല. പക്ഷേ സെബാസ്റ്റ്യൻ്റെ ഒരു ബന്ധു ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം പോലീസിന് മൊഴി നൽകിയിരുന്നു.